നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗ് ആവേശം തിരികെ എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ട്രാൻസ്ഫർ ജാലകമടയാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയെങ്കിൽ അവസാന മണിക്കൂറുകൾ അപ്രതീക്ഷിതമായ പല നീക്കങ്ങൾക്കും സാക്ഷിയാവുകയാണ്. സീസണിൽ ഇതുവരെ തോൽവിയറിയാതെ മുന്നേറുന്ന FC Goan സംഘം മുഹമ്മദ് യാസിറിനെ ട്രാൻസ്ഫർ ജാലകം തുറന്നയുടനെ തന്നെ ടീമിലെത്തിച്ചെങ്കിൽ പരിക്കേറ്റ വിക്ടർ റോഡ്രിഗസിന്റെ പകരക്കാരനെയായിരുന്നു കണ്ടെത്താൻ സമയമെടുത്തിരുന്നത്. ഈസ്റ്റ് ബംഗാൾ FCയിൽ നിന്നും ബൊർഹ ഹെരേരയെ ടീമിലെത്തിച്ച് ഇപ്പോൾ നില ഭദ്രമാക്കിയെങ്കിൽ അപ്രതീക്ഷിതമായി എത്തിയ സന്ദേശ് ജിങ്കന്റെ പരിക്ക് സൃഷ്ടിച്ചത് വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇന്ന് പരിശീലകൻ മാനോലോ മാർക്കസ് ജിങ്കന്റെ പരിക്കിനെക്കുറിച്ച് പറഞ്ഞത് സെക്കൻഡ് ഒപ്പീനിയനായി കാത്തിരിക്കുകയാണെന്നും പക്ഷേ ജിങ്കന്റേത് ലോങ് ടേം ഇഞ്ചുറി തന്നെയാണെന്നാണ് ഫീൽ ചെയ്യുന്നതെന്നും സ്ക്വാഡിൽ പ്രതിരോധത്തിലേക്ക് ആവശ്യത്തിന് താരങ്ങളില്ല എന്നതിനാൽ ഒരു പ്രതിരോധ താരത്തെ ഉടൻ സൈൻ ചെയ്യേണ്ട സമയമാണിതെന്നുമാണ്. ഇപ്പോഴിതാ കേൽ now report ചെയ്യുന്നു, ഹൈദരാബാദ് FCയുമായി കരാർ അവസാനിപ്പിച്ച ഇന്നലെ All India Football Federation player status committee NOC നൽകിയ Nim Dorjee എന്ന സെൻട്രൽ ബാക്കിനെ FC Goa short term ഡീലിൽ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന വിവരമാണ്. മാനുവൽ മാർക്കസിനൊപ്പമുള്ള പരിചയം തന്നെയാവും FC ഗോവയിൽ Nim Dorjee എന്ന 28-കാരൻ സെൻട്രൽ ബാക്കിന് കാര്യങ്ങൾ എളുപ്പമാക്കുക എങ്കിൽ ബ്രേക്കിനു ശേഷമുള്ള ആദ്യ മത്സരത്തിൽ FC Goa നേരിടുക ഹൈദരാബാദ് FCയാണ്.